ഒലിപ്പുഴയിൽ ഈ അങ്ങാടിച്ചിറയുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ വീണ്ടും പുതിയ പദ്ധതികൾ നടപ്പിലാക്കും. ചേറുമ്പ് ഇക്കോ ടൂറിസം വില്ലേജിലെ തടയിണയിൽ അടിഞ്ഞുകൂടിയ ഈ മണലും ചെളിയും കോരി ഒഴിവാക്കുന്നതിനും പുതിയ റൈഡുകൾ സ്ഥാപിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. MLA AP അനിൽകുമാറിന്റെ ആവശ്യപ്രകാരം ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിലാണ് തീരുമാനമായത്. കരുവാരകുണ്ടിന് അഭിമാനമായിരുന്ന ചേറുമ്പ് ഇക്കോ വില്ലേജിന്റെയും പ്രശസ്തമായ അങ്ങാടിച്ചിറയുടെയും നിലനിൽപ്പ് തന്നെ സംശയിക്കത്തക്ക തരത്തിൽ അവസ്ഥ ദയനീയമായ സാഹചര്യത്തിലാണ് വളരെ പ്രതീക്ഷ നൽകുന്ന ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇക്കോ വില്ലേജിന് പുനരുദ്ധാരണ പദ്ധതികൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മണലും ചളിയും കോരി ശുദ്ധിയാക്കുന്നതിന് അനുവദിച്ച തുക ലാപ്സാക്കി കളഞ്ഞ് പകരം കൊട്ടിഘോഷിച്ച സംവിധാനം നടപ്പിലാക്കാതെ കക്ഷത്തിരുന്നത് കൈവിട്ട് പറക്കുന്നതിനെ പിടിക്കാനോടി ചിറ തന്നെ നാടിനൊരു ശാപമാക്കിയെന്ന് ഇടതുപക്ഷത്തിനെതിരെ വിമർശനമുയരുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ അങ്ങാടിച്ചിറയുടെ കഴിഞ്ഞുപോയ നാൾവഴികളിലൂടെ നമുക്കൊന്ന് കടന്നുപോകാം. ഒലിപ്പുഴയിലൂടെ ഒഴുകിയെത്തി ഈ ചിറയിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മണൽ നീക്കം ചെയ്ത് അങ്ങാടിച്ചിറയെ പുനരുദ്ധരിക്കുന്നതിന് അനുവദിച്ച 1 കോടിയോളം രൂപ കഴിഞ്ഞ വർഷം ലാപ്സായി പോയിരുന്നു. പ്രവൃത്തി നടത്താതെ തുക ലാപ്സാക്കിയതിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. എന്നാൽ UDFന്റെ നേതൃത്വത്തിലുള്ള മുൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തിയിരുന്നത് പോലെ ഭീമമായ സംഖ്യ മുടക്കി വർഷാവർഷം മണൽ കോരി ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത് ദുർവ്യയമാണെന്നും ചിറയിൽ മണൽ അടിഞ്ഞുകൂടാതിരിക്കുന്നതിന് നിലവിലെ തടയണ പൊളിച്ചു നീക്കി ചീർപ്പുകളോടുകൂടിയ പുതിയ VCB നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് CPM ഒരു ന്യായീകരണം എന്നതിലുപരി അവരുടെ നയം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനായി ഒരു റിപ്പോർട്ട് ഇറിഗേഷൻ വകുപ്പ് തയ്യാറാക്കി സമർപ്പിച്ചിട്ടുണ്ടെന്നും മണൽ വാരുന്നതിനുള്ള തുക അതുകൊണ്ട് തന്നെ ഇനി വിനിയോഗിക്കുന്നില്ലെന്നുമാണ് LDFന്റെ നേതൃത്വത്തിലുള്ള നിലവിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അന്ന് ഞങ്ങളോട് പറഞ്ഞത്. സംസ്ഥാന മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പഠനം നടത്തി സമർപ്പിച്ച പ്രസ്തുത റിപ്പോർട്ടിൽ നിലവിലെ ചിറ പൊളിച്ചു മാറ്റി 60 മീറ്റർ നീളത്തിലും 2.5 മീറ്റർ ഉയരത്തിലും നിരവധി വെന്റുകളോട് കൂടിയ പുതിയ തടയണ നിർമ്മിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷം അനുവദിച്ച 6.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പഠന റിപ്പോർട്ട് ഇറിഗേഷൻ വകുപ്പിന് സമർപ്പിച്ചിരുന്നതും.
ചീർപ്പുകളോടുകൂടിയ ഒരണക്കെട്ടിന്റെയോ ബണ്ടിന്റെയോ രൂപത്തിൽ ചിറ പുതുക്കി പണിയുന്നതോടെ കനത്ത മഴക്കാലത്ത് മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തുന്ന മാലിന്യങ്ങളും ചളിയുമെല്ലാം അടിഞ്ഞുകൂടാതെ ചീർപ്പ് തുറന്നൊഴിവാക്കി വിടാനും വീണ്ടും ചീർപ്പ് മുറുക്കി വെള്ളം കെട്ടി നിർത്താനും സാധിക്കുമെന്നതിനാൽ ഇക്കോ വില്ലേജ് ഉദ്ഘാടന വേളയിൽ ചിറയിൽ ടൂറിസ്റ്റുകളെ ആകർഷിച്ചിരുന്ന 2 പെഡൽ ബോട്ടുകളും വെള്ളമില്ലാത്തതിനാൽ ഇപ്പോൾ ഉപയോഗിക്കാതെ മുടങ്ങിയ ബോട്ട് സർവീസ് പുനരാരംഭിക്കാൻ സാധിക്കുമെന്നതിനാലും നാട്ടുകാരും വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന ചൊല്ലുപോലെ മണൽ വാരി ചിറ ശുദ്ധിയാക്കുന്നതിന് അനുവദിച്ച തുക 1 കോടി രൂപ ലാപ്സാക്കി കളയുകയും പകരം സംവിധാനം നടപ്പിലാക്കാതിരിക്കുകയും ചെയ്തതോടെ മണലും ചെളിയും നിറഞ്ഞ് വെള്ളമില്ലാതെ പുഴ വറ്റി വരളുകയും പഞ്ചായത്തിലെ 7ഓളം വാർഡുകളിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്തിരുന്ന ചെമ്പൻകുന്ന് പദ്ധതി ഉൾപ്പെടെ ചിറയെ ആശ്രയിച്ച് നടപ്പിലാക്കിയിരുന്ന കുടിവെള്ള പദ്ധതികളെല്ലാം കഴിഞ്ഞ വേനലിൽ നോക്കുകുത്തിയായി മാറുകയും ചെയ്തു. നമ്മുടെ പൂർവികരായ ഏതാനും കർഷകർ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലാണ് ഒലിപ്പുഴയിൽ കരുവാരകുണ്ട് അങ്ങാടിയോട് ചേർന്ന് ഈ ചിറ നിർമ്മിച്ചത്. സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഭാഗമായ നിക്ഷിപ്ത വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന കിഴക്കൻ മലയിൽ നിന്ന് ഉത്ഭവിച്ച് കൽക്കുണ്ട് കാർഷിക മേഖലകളെ തഴുകി തലോടി കൂലം കുത്തി ഒഴുകി താഴെ ഈ താഴ്വാരത്തെത്തുമ്പോൾ ഒന്ന് നിന്ന് കരുവാരകുണ്ടിനൊരു വെള്ളി അരഞ്ഞാണം തീർത്ത് ശാന്തമായി ഒഴുകിയിരുന്ന ഒലിപ്പുഴയ്ക്ക് കുറുകെ അന്ന് നമ്മുടെ പൂർവികരായ കർഷകർ ശർക്കരയും ചുണ്ണാമ്പും കുളിർമാവിൻ പശയുമെല്ലാം ചേർത്ത് മണലും ഉൾപ്പെടെ ചേർത്ത് നിർമ്മിച്ച ചിറയെ ഇന്ന് നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ആയിരങ്ങളെ ആകർഷിക്കുന്ന മനോഹരമായ ഇക്കോ ടൂറിസം വില്ലേജായി മാറ്റിയെടുക്കാൻ നമുക്കായെങ്കിലും തുടർന്നുണ്ടായ നമ്മുടെ അശ്രദ്ധ കൊണ്ടും ബോധപൂർവമാണോ എന്ന് സംശയിക്കേണ്ട രീതിയിലുള്ള അധികൃതരുടെ അവഗണന കൊണ്ടും ഇന്ന് തകർച്ചയുടെ വക്കിലെത്തി ദുരന്ത സാധ്യത മാത്രമുള്ള വെറുമൊരു സ്മാരകമായി ചിറ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് മനോഹരമായിരുന്ന പഴയ അങ്ങാടിച്ചിറ നാട്ടുകാർക്ക് ഉപകാരത്തിന് പകരം ഉപദ്രവമായി മാറിയതോടെ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടാക്കുമെന്നും കെട്ടിനിൽക്കുന്ന കലക്കൽ വെള്ളത്തിൽ നിന്ന് കുടിവെള്ള പദ്ധതി മുഖേന വിതരണം ചെയ്യുന്ന വെള്ളത്തിലൂടെ പകർച്ചവ്യാധികൾ പോലും പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യവകുപ്പെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, ജലാശയത്തിന്റെ ശോച്യാവസ്ഥ ഇക്കോ ടൂറിസം വില്ലേജിലേക്കുള്ള സന്ദർശകരുടെ എണ്ണത്തിലും നല്ല കുറവ് വരുത്തി. ടൂറിസത്തിന് നല്ല സാധ്യതയുണ്ടായിരുന്ന ഒരു പ്രദേശം കെടുകാര്യസ്ഥത കൊണ്ടും ദീർഘവീക്ഷണമില്ലായ്മ കൊണ്ടും ഒപ്പം അറ്റകുറ്റപ്പണികൾക്ക് ഫണ്ട് അനുവദിക്കാത്തത് കൊണ്ടും സമീപഭാവിയിൽ ഒരു ശാപമായി മാറുമോ എന്ന് നാട്ടുകാരും സത്യത്തിൽ ആശങ്കയിലായിരുന്നു. ഇപ്പോൾ അങ്ങാടിച്ചിറയുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ വീണ്ടും പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചതറിഞ്ഞ് വലിയ സന്തോഷത്തിലാണ് യുവജന സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമെല്ലാം. Eco tourism village manager P Sahir നമ്മളോട് മനസ്സ് തുറക്കുന്നു. കരുവാരകുണ്ട് ഇക്കോ ടൂറിസം വില്ലേജ് ഏറെക്കാലമായി ഒരു പ്രവർത്തനരഹിതമായി കിടക്കുകയായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മണൽ കോരാതെയും റൈഡുകളെല്ലാം നാശമായും ഒക്കെ കിടന്നതുകൊണ്ടായിരിക്കും അത്. ഏതായാലും ഇപ്പോൾ അനുകൂലമായ ഒരു കാര്യമാണ് കേൾക്കുന്നത്. റൈഡുകൾ പുനഃസ്ഥാപിക്കും, മണലെല്ലാം കോരി ഒഴിവാക്കുമെന്ന് പറയുന്നു. ഇക്കോ വില്ലേജിൻ്റെ മാനേജർ എന്നുള്ള നിലയ്ക്ക് എന്താണ് ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഏകദേശം നമ്മൾ ഈ പാർക്ക് ഓപ്പൺ ചെയ്യുന്നത് 2015 സെപ്റ്റംബർ 27, ഒരു വേൾഡ് ടൂറിസം ഡേൻ്റെ അന്നാണ് നമ്മൾ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ അന്ന് ബോട്ടിങ്ങും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും റൈഡുകളൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. ആളുകളും തന്നെ ഒരുപാട് ആളുകൾ പുറത്തുനിന്നൊക്കെ ഈ ബോട്ടിങ്ങൊക്കെ ഉണ്ടായത് കാരണം വളരെ സജീവമായിട്ട് ഇവിടെ പാർക്ക് വളരെ ഉണർവായിരുന്നു. ഈ നമ്മുടെ പുഴയിലൊക്കെ എപ്പോഴും ഒരു ചലനമുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം നമ്മൾ 2018 പ്രളയത്തിന് ശേഷം ഇവിടെ മണൽ വന്ന് അടിയുകയും നമ്മളെ പാർക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് ഇവിടെ പഞ്ചായത്തും മറ്റു കാര്യങ്ങളും ഇടപെട്ട് കുറച്ചൊക്കെ മണൽ നീക്കം ചെയ്ത് അതിനുശേഷം വീണ്ടും പ്രളയം ഉണ്ടാവുകയും വീണ്ടും നമുക്ക് എല്ലാ കാലത്തും മഴവെള്ളം ഇവിടെ പാർക്കിലൊക്കെ കയറി എപ്പോഴും ഒരു നശിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഏതായാലും നമ്മൾ പുതിയൊരു അതപ്പോൾ MLAയുടെ ഭാഗത്തു നിന്നും ഇവിടെ പുതിയ റൈഡുകൾ സ്ഥാപിക്കാനും മണൽ നീക്കം ചെയ്യാനും ഒരു സാഹചര്യം ഉണ്ട് എന്ന് ഞാൻ കേട്ടു. ഏതായാലും അത് ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. ഞങ്ങൾ പാർക്ക് ജീവനക്കാരും ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും സന്തോഷവാന്മാരാണ്.
ചിറയിലെ മണൽ വാരണമെന്ന ആവശ്യവുമായി മുമ്പ് UDFന്റെ ഭരണകാലത്ത് നിരവധി തവണ സമരം ചെയ്തിട്ടുള്ള CPM ഭരണം കിട്ടിയാൽ മണിക്കൂറുകൾ കൊണ്ട് ചിറയിലെ മണൽ വാരുമെന്ന പഴയ മുദ്രാവാക്യം മറന്നു എന്ന് മാത്രമല്ല, മനോഹരമായ ഇക്കോ ടൂറിസം വില്ലേജിനെ തന്നെ ആവശ്യമായ അറ്റകുറ്റപ്പണി പോലും നടത്താതെ അവഗണിച്ച് നശിപ്പിച്ചെന്ന് UDF നേരത്തെ ആരോപിച്ചിരുന്നു. വ്യത്യസ്ത സമരങ്ങളിലൂടെ യൂത്ത് ലീഗും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസും ചേറുമ്പ് ഇക്കോ വില്ലേജിന്റെ പുനരുദ്ധാരണത്തിനു വേണ്ടി ധർണയും സമരവുമൊക്കെ നടത്തിയിരുന്നു. K ന്യൂസിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ കളക്ടറെ കണ്ട് ചിറയുടെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകുമെന്നും ഇക്കോ വില്ലേജ് പുനരുദ്ധരിക്കുന്നതിനുള്ള നടപടി ഉടൻ സ്വീകരിക്കുമെന്നും കലക്ടർ ഇക്കോ വില്ലേജ് സന്ദർശിച്ച് നമുക്കന്ന് ഉറപ്പു തന്നിരുന്നു. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനും ജനകീയ യാത്രാവേളയിൽ മുഖ്യമന്ത്രിക്കും K ന്യൂസും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഇടത് സംഘടനകളുമെല്ലാം ഇത് സംബന്ധമായി നിവേദനങ്ങൾ നൽകിയിരുന്നു. എന്തായാലും ഇക്കോ വില്ലേജിന്റെ നഷ്ടപ്രതാപം വീണ്ടെടുക്കുന്ന പ്രവർത്തികൾക്കും പദ്ധതികൾക്കുമായി ഒരു നാട് ഒന്നടങ്കം കാത്തിരിക്കുമ്പോഴാണ് MLAയുടെ പ്രത്യേക താൽപര്യപ്രകാരം കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥ തല യോഗം ചിറയിലെ മണൽ വാരുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും പുതിയ റൈഡുകൾ ടൂറിസം വില്ലേജിൽ സ്ഥാപിക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുന്നത്. സന്തോഷകരമായ ഈ തീരുമാനത്തിന് അവസരമൊരുക്കിയ ബന്ധപ്പെട്ട എല്ലാവരെയും ഈ നാട്ടുകാർക്ക് വേണ്ടി K NEWS അഭിനന്ദിക്കുന്നു. ജാബിർ കിഴക്കേതലയ്ക്കൊപ്പം ഉമ്മച്ചൻ.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, 9447164411.